ഹലോ, ഇത് നമുക്കൊരു പച്ചമുളക് കൊണ്ട് അച്ചാറുണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായി ഇരുന്നൂറ് ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കടായി ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ വേണ്ടേ, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളകിട്ടെ. അപ്പോൾ ഞാൻ മുളകൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. ഒരു പച്ച ഇട്ട് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കടുക് ഇടുന്നുണ്ട്, കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, കരിവേപ്പില, ഇനി ഇതിലേക്ക് ഞാൻ മുളകും പൊടി ഇടുന്നുണ്ട് കുറച്ച്, മഞ്ഞൾപ്പൊടി, ഇതിൽ ഞാൻ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൽ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്. അതിലേക്കൊന്ന് ഒഴിക്കട്ടെ. ഓക്കെ, ഇനി അതിലേക്ക് ഉപ്പിടണേ. പിന്നെ നമ്മൾ തയ്യാറാക്കിയ മുളക് ഇടുന്നുണ്ടേ.
ഇത് മതി നമുക്ക് ചോറിലേക്ക്. കറി വേണ്ടല്ല. ഇനി ഇതിലേക്കൊരു കഷ്ണം കായ ഇടണ്ടേ? ഇത് പറഞ്ഞു. അതെ, ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിക്കണ്ടേ. അപ്പോൾ നമ്മുടെ പച്ചമുളക് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തണുത്തി ചൂടാറട്ടെ, എന്നിട്ട് ഈ പാത്രത്തിലേക്കാക്കി വെക്കുക. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇത് എടുത്താൽ മതി. ഇത് മതി നമുക്ക് ചോറിലേക്കൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക താല്പര്യപ്പെടുകയാണെങ്കിൽ. പിന്നെ ടിൻ ടിന്നിലേ ആക്കാം.